ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചൊരു ചെറിയ കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന്. അത് സിനാൻക്ക് വരുന്നുണ്ട്, അപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചാണ്. ഉമ്മയും സിസ്റ്ററും ഒന്നും ഇവിടെ അല്ല, ഒരു സ്ഥലം വരെ പോയതാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി സിനാൻക്ക് ഒരു 8, 8:30 ആവും വരാൻ. ഇപ്പം ഏകദേശം ഒരു 5:30, അതാണ് ഇരുട്ട്. അപ്പോൾ ക്ലിയർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെന്താണ്, ഇന്ന് ഭയങ്കര ഒരു ഫുള്ളൊരു ടയേർഡായിട്ടുള്ള ദിവസമായി ഒന്ന്, എന്താ അറിയില്ല. ഞാൻ പകൽ ഉറങ്ങലേ അല്ല കേട്ടോ. ഇവിടെ വന്നാൽ അവിടുന്ന് ഉറങ്ങും, അവിടുന്ന് അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അവിടുന്ന് ഉറങ്ങും. പക്ഷെ ഇവിടെ വന്നാൽ ഉറങ്ങലേ അല്ല. പക്ഷെ എന്നാ എനിക്ക് 12 മണിക്ക് ഉറക്കം ഊക്കാൻ തുടങ്ങി എനിക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു എന്താ പറയുക, 3 മണിയായപ്പോൾ ഞാൻ വെറുതെ കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ എണീച്ച് 4 മണിയൊക്കെ ആയപ്പോൾ എണീച്ച് ഭയങ്കര ഒരു മുടി ദിവസം. ഉമ്മയൊന്നും ഇല്ലാത്തതും കൊണ്ടാവും. ഓരതിനിപ്പോൾ പോയിട്ടുള്ളൂ. ഓരോരു 5 മണി ആയിട്ടുമ്പോഴാണ് ഓര് പോയത്. അപ്പോൾ ഇനിയിപ്പോൾ സിനാൻക്ക ഒരു 8:30 ആകുമ്പോൾ വരും. ഇന്ന് ഭയങ്കര ബോറടിക്കുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ ഒരു വ്ളോഗെങ്കിലും എടുക്കാൻ. എന്നാൽ ഒരു രസമല്ല ഇങ്ങനെ വെറുതെ കുറേ നേരം ഇരിക്കണം. എനിക്കിഷ്ടമില്ല, അമ്മ അല്ലാണ്ട് ഇവിടെ നിൽക്കണതേ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഓര് വരട്ടെ ഇൻഷാല്ല, അല്ല സിനാൻക്ക വരട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഞാൻ ചായ ഒന്നും അങ്ങനെ കുടിക്കലൊന്നുമില്ല കേട്ടോ. ഈവനിങ് എന്തെങ്കിലും ഫ്രൂട്ട്സോ വേറെ എന്തെങ്കിലും കഴിക്കാം. അപ്പോൾ എന്തെങ്കിലും കഴിക്കാണ്ടോ എന്നൊക്കെ പോയി നോക്കട്ടെ കേട്ടോ. ഞാനും മിന്നിയും മാത്രമേ ഉള്ളൂ ഇവിടെ. മിന്നി വാടി ഇറങ്ങി, നിനക്ക് ഫുഡ് വേണ്ട? ഇതെന്തൊരു ഉറക്കാന്നാ, ഇനി ഫുഡ് കഴിക്കാനൊന്നും വരൂല. നമ്മൾ തക്കീരിക്കണം വിളിച്ചും കാണി. വാടാ ഡീ ബാ. മിനിയാ ഞങ്ങൾ ഇങ്ങാപ്പയെ പോയപ്പോൾ വാങ്ങി ഒരു പോപ്കോൺ ഉണ്ട്. ഞാനിത് ഇതുണ്ടാക്കാൻ വിചാരിച്ച്. എനിക്ക് വിശക്കുന്നുണ്ട്, ഉച്ചക്ക് കഴിച്ചാണ്. അപ്പോൾ ഇതുണ്ടാക്കാം, ചായ നോക്കി വേണ്ട. ഇനിയിപ്പോൾ എന്തായാലും ഫ്രൂട്ട്സും എടുത്ത് കഴിക്കാം. ഓക്കെ, ഇനി ഞാൻ ഇത് ഉണ്ടാക്കട്ടെ കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കുകയും വേണം, ഞാൻ തന്നെ വീഡിയോ എടുക്കുകയും വേണം. അപ്പോൾ എനിക്ക് എത്രത്തോളം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്നറിയില്ല, ഞാൻ മാക്സിമം ശ്രമിക്കാം. ഓക്കെ, പിന്നുണ്ടല്ലോ ഒരു Q&A video നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ചോദിച്ചോളി കേട്ടോ. ഇങ്ങനെ പോപ്കോൺ വാങ്ങുമ്പോൾ നല്ല കാര്യമാണ്. ഓയിലും ഒഴിക്കണ്ട, ഉപ്പും വേണ്ട, രണ്ടും ഇതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് വെക്കട്ടെ, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി. പക്ഷെ കുറച്ച് ടൈം എടുക്കും തോന്നണ്. അല്ല, ടൈമൊന്നും എടുക്കില്ല, ജസ്റ്റ് 1 to 2 minute അങ്ങനെയൊക്കെ എടുക്കുള്ളൂ. ഓക്കെ, ഇത് രാത്രിയൊക്കെയുള്ള ബീഫ് കറി, ബീഫ് കറി വിത്ത് നെയ്ച്ചോറ്. ഇതിപ്പോൾ പൊട്ടാൻ തുടങ്ങും. പൊട്ടാൻ തുടങ്ങുമ്പോൾ അതിന് മൂടി എടുത്ത് കൊടുക്കാം. ഓക്കെ, കേട്ടില്ലേ ഇതിനുള്ളിൽ നിന്ന് ഒച്ചപ്പാട്? ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ പാത്രത്തിൽ വെക്കുന്നത്. ഞാൻ നോർമലി ഈ പാത്രത്തിലാണ് വെക്കൽ. ഇങ്ങനെ പുകയൊക്കെ പോകണ്ടല്ലോ പഠിച്ചോനെ. ഞാൻ ആദ്യമായിട്ട് ഈ പാത്രത്തിൽ വെക്കണത് എനിക്കറിയില്ല. കരിയൂലായിരിക്കും. പൊട്ടുന്നുണ്ട്, ആകുന്നുണ്ട്, നല്ല പുക വരുന്നുണ്ടല്ലോ. എന്താണ്? റെഡി ആയിട്ടോ. പക്ഷേങ്കിലേ കുറച്ച് കരിഞ്ഞു, ആകെ കുറച്ചേ ഉള്ളൂ. അതിൽ കുറച്ച് കരിഞ്ഞു പോയി. എന്താടി റോഡിൻ്റെ ഒരു കുറുകെ വന്ന് കിടക്കണേ? എന്തായി എണീക്കാൻ തീരുമാനിച്ച്? എണീക്കാൻ തീരുമാനിച്ച്? എന്തേ എന്തേ എണീക്കാൻ തീരുമാനിച്ച്? ബാ. അല്ലാ, ഞാനിപ്പോൾ പരിപാടി ക്രിസ്മസ് ഒക്കെ അല്ലേ, TV ഇട്ടോക്കട്ടെ. ഞാൻ TV ഇടാറേ ഇല്ല, ഒന്ന് ഇട്ടോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോ. പക്ഷെ ഇപ്പം എല്ലാം നമ്മൾ കണ്ടല്ലേ, ലൈക്ക് OTTയിൽ വരുമ്പോൾ നമ്മളെല്ലാം എടുത്ത് കാണുമല്ലോ, പുതിയൊക്കെ ആണെങ്കിൽ തന്നെ. അപ്പോൾ അറിയൂല നല്ല ഉണ്ടോ നോക്കട്ടെ, അത് കണ്ട് തിന്നട്ടെ. എന്നിട്ട് ഞാൻ എൻ്റെ പുരൻ്റെ അടുത്ത് പോയി ഇപ്പം വാങ്ങിക്കൊണ്ടുവന്നാണ്. അവിടെ അടുത്തൊരു ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ പോയി മുട്ടായിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നേ. ആ പോപ്കോൺ കഴിഞ്ഞു ഗൈസ്. ഇപ്പം ഞാൻ ഓറഞ്ച് തിന്നാണ്, എനിക്ക് നല്ല വിശപ്പുണ്ട്, അപ്പോൾ ഇതൊക്കെ കഴിക്കട്ടെ എന്ന്. ഓക്കെ, അപ്പോൾ ടൈം ഏകദേശം 8, 8:30 ആയിക്കിട്ടോ. പിന്നെ 8, 8:30 ആവാൻ പോകുന്നുണ്ട്. അപ്പം ഞാൻ എന്താക്കി, വന്ന് ചമ്മന്തി ഉണ്ടാക്കി, നെയ്ച്ചോറാണ് കേട്ടുള്ളത്. ഇനി പപ്പടം പൊരിക്കാണ്ട്. പിന്നെ കോഴി മാരിനേറ്റ് ചെയ്ത് വെച്ച് കോഴി പൊരിക്കാൻ വേണ്ടിയിട്ട് ആകെ 5 പീസ് എടുത്തിട്ടുള്ളൂ. ഞങ്ങൾ രണ്ടാളും മാത്രമല്ലേ ഉള്ളൂ. ഇനി ഇതൊക്കെ അതിൻ്റെ ഒക്കെ ഇതൊക്കെ എടുത്ത് ഇവിടുന്ന് വൃത്തിയാക്കാണ്ട് ആവില്ല, എനിക്കത് ഇഷ്ടമില്ലേ. ഇനിയിപ്പം ഇതൊക്കെ വന്നിട്ട് പൊരിക്കാം, ചൂട് വേണമല്ലോ. Guys, juice ready. Juice എപ്പോഴും ഒന്നും കുടിക്കൂല കേട്ടോ. അധിക നേരം ഇങ്ങനെ ചോറ് തിന്നാൻ ഇതുള്ള ടൈമിലെത്തുക, ചോറിൻ്റെ ടൈമിൽ, ഫുഡ് കഴിക്കാനുള്ള ടൈമിൽ. അപ്പോൾ ജ്യൂസ് കൊടുത്താൽ ദേഷ്യം വേണ്ട അറിയോ, അത് അപ്പോൾ കഴിക്കാൻ പാടില്ല ജ്യൂസ് ഫുഡ് കഴിക്കുന്നതിന് മുമ്പ്. അപ്പോൾ ഏകദേശം 8:45-ൻ്റെ അടുത്തായി. ഇനിയിപ്പം ചൂടാക്കാണ്ട് കോഴി പൊരിക്കാനുണ്ട്. 8:45 വരെ ഒന്നും എൻ്റെ ജീവിതത്തിൽ ഇപ്പം അറിയാലോ ഒറ്റയ്ക്ക് നിന്നില്ല കേട്ടോ. മിന്നു ഇവിടെ ഉണ്ടെങ്കിലോ. എവിടെ പോയി? എന്തായി? എന്തേ തവള എൻ്റെ ഒരു അയൽ? എനിക്കൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോയോക്കിക്കൂടെ മിന്നിയെ? ഞാൻ ആദ്യമായിട്ട് ഈ ടൈം വരെയൊക്കെ ഒറ്റക്ക് നിൽക്കണത്. 8 മണിക്ക് എത്തുമെന്നാ പറഞ്ഞ്.
ഇപ്പോൾ വരും. ഇപ്പോൾ താമരശ്ശേരി കഴിഞ്ഞ് പറഞ്ഞ് എന്നെ വിളിച്ച്. അപ്പം ഇനി വന്ന് ഞാൻ എന്നിട്ട് ഞാൻ വിളിച്ച് ചോദിച്ചു, ഞങ്ങൾ ജ്യൂസ് അടിച്ചാൽ കുടിക്കുമെന്ന്. അപ്പം എന്നിട്ടാണ് ഞാൻ പോയി അടിച്ചത്. അല്ലാണ്ട് വെറുതെ അടിച്ചൊക്കെ എന്നെ കൊണ്ട് വയ്യ. കുടിക്കെങ്കിലും അടിച്ചാൽ മതിയല്ലോ. അല്ലേ ഇനിയേ? എനിക്ക് സന്തോഷമായി ഐഷു പോയപ്പോൾ. ആ ഐഷു പോയിട്ടോ. ഐഷുവിൻ്റെ ഉമ്മമ്മയും ഉപ്പപ്പയും ഒക്കെ ഉംറക്ക് പോയി വന്നിക്ക്. അപ്പോൾ ഓള് പോയി. ഇനിയിപ്പോൾ ഓളമ്മയും ഉപ്പയൊക്കെ നാളെ എത്തും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം. എന്തേ?
എന്താ ഒന്നുമില്ല, ഇക്കോ കൊണ്ടുവന്നില്ല.
വീഡിയോ എടുക്കണേ?
ഇക്കോ കൊണ്ടുവന്നില്ല.
എനിക്കത്തെ കൊണ്ടുവരാനേ? എടാ, എനിക്ക് പേടി, എന്നെ വിളിച്ചെടുത്തേക്കാ. ഐ.
ഓ, പിന്നെ ഞാൻ ഒറ്റക്ക് ഇവിടെ ഒറ്റക്ക് ഒരു പുരയെ കൂടുകയാണല്ലോ.
ഞാൻ പറഞ്ഞു, എന്താ എന്താ വീഡിയോ ഒക്കെ എടുക്കണേ? ഇനിയിപ്പോ ഞാൻ അതിന് എന്തേം പറഞ്ഞ നിന്നെ കുറ്റം പറയിപ്പിക്കാനല്ലേ?
ഓ, മിണ്ടണ്ട നിങ്ങളതിന്.
ഞാൻ ഒന്നും മിണ്ടല്ല, ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഒരാള് വീട്ടിൽ വന്നാ വെള്ളം കൊടുക്കണ സംഗതി കൂടെ.
ഓ, വെള്ളം കൊടുക്കാൻ സമയമായോ? ഞാൻ കാറിൽ എന്തുണ്ടോ നോക്കട്ടെ.
കാറൊന്നുമില്ല, എന്റെ നാണം കെടുത്തല്ലേ വെറുതെ.
എന്തിനാ കാറിൽ ഓൻ കൊണ്ടുവരാണ്ട് വന്നേന്? ഞാൻ പാർ ലേസല്ല, പച്ച ലേസാ പറഞ്ഞേ.
എന്റെ പോകാണല്ലോ, നാണം കെടുത്തല്ലേ ദയവ്.
ആ, മഞ്ചിക്ക് ഇഷ്ടാ, അവിലോസുണ്ടൊക്കെ ഇഷ്ടല്ല കേട്ടോ. ഓക്കെ, ഞാൻ വെള്ളം എടുത്ത് തരാം കേട്ടോ.
വെള്ളം കെടുത്ത ഒരാള് വീട്ടിൽ വന്നിട്ട്.
ഇനി മോളെ ആരാ വന്നേ നോക്കടി, വാടി. ദാ.
ഏ.
ഞങ്ങള് ചോദിച്ചിട്ടുണ്ടാക്കിയല്ലോ.
ഐ. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഓവറാക്കണ്ട.
നല്ല രസമുണ്ട്.
ഓവറാവണ്ട.
സൂപ്പറാ.
അതെനിക്കറിയാലോ.
ഗൈസ്, ഇപ്പം മനസ്സിലായോ ജുസ്നോടുള്ള സ്നേഹം? നിങ്ങളുടെ എന്താ ചീത്തറല്ലേ? നിങ്ങൾ എല്ലാവരും ചീത്തറല്ലേ? ഇപ്പം എങ്ങനെയുണ്ട്?
എന്താ സ്നേഹം നിങ്ങൾ കാണിച്ചപ്പോ?
സ്നേഹം കാണിച്ചു ഒറ്റക്കായിട്ട് ഞാൻ പാഞ്ഞു വന്ന് 10-45 കിലോമീറ്റർ അങ്ങേ പുറത്ത് ഞാൻ ഇവിടെ ഓടിയെത്തി. എൻ്റെ സ്നേഹം എന്താ? എൻ്റെ സ്നേഹമാണ്.
ഓ, നിങ്ങൾ
എപ്പോഴും ഞാൻ ചീത്തറല്ലേ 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 അറിയല്ലേ? ഞാൻ ഓർക്ക് പറഞ്ഞ മനസ്സിലാക്കി കൊടുത്താ എൻ്റെ സ്നേഹം.
ഇല്ല, ഞാൻ അല്ല, എൻ്റെ അമ്മേൻ്റെ അപ്പുറം പോവായി നല്ലോണം കൊച്ചിയിൽ. കൊച്ചിയിലൊരു കപ്പലെടു.
അവളമ്മ ട്രിപ്പ് പോയിണ്, ഇങ്ങോട്ട് ഇന്നോട് ആക്കി പോയതാ. എന്താ ഇപ്പൊ ചെയ്യാ? ചക്കിക്കൊത്ത എങ്ങനെ പോണ മാതിരി.
ആ, പറ്റിയ ആളാക്കിയോ? അമ്മ അടുക്ക് അങ്ങോട്ട് പോവായി ഞാൻ.
അല്ല, ഫുഡ് ഉണ്ടാക്കിനോ? ഫുഡ്?
യെസ്.
ആ, ഫുഡ് ഉമ്മ ഉണ്ടാക്കി വെച്ച് പോയാണ്ട് ഞാൻ പട്ടിണിയാവില്ല. അല്ലെങ്കിൽ എന്ത് ചെയ്യണ്ടി?
നെയ്ച്ചോറുണ്ട്.
ഏ?
നെയ്ച്ചോറ്.
ഉമ്മ ഉണ്ടാക്കിയല്ലേ?
നെയ്ച്ചോറുണ്ട്, ബീഫ് കറിയുണ്ട്. പിന്നെ ഞാനിപ്പം കോഴി എടുത്ത് തേച്ച് വെച്ചിക്കണ്.
എന്ത് ചേച്ചി?
മാരിനേറ്റ് ചെയ്ത് വെച്ചിക്കണ്. അത് പക്ഷെ
എന്താ തേച്ചാ? വല്ല സൂപ്പും പൊടിയും വല്ല സർപ്പും പൊടിയും തേച്ചു കല്ലേക്കും.
അതല്ല, എനിക്കറിയൂല അതിന് ഉപ്പുണ്ടോന്നൊന്നും.
എന്താ?
ഇങ്ങനെ തൊട്ട് നാവുമേലൊക്കെ മടിയാ.
അല്ലേ?
കേട്ടില്ലേ?
അപ്പോൾ ഇനി അത്
അവസ്ഥകൾ ഇന്റെ മനസ്സിലാക്കണം. ചൂടാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ചമ്മന്തി
അരച്ച് വെച്ചിക്കണ. എനിക്ക് സാധാ ചോറ് മതി. ചെറുപയർപ്പേരുണ്ട്, ഞാൻ ചെറുപയർപ്പേരും കൂട്ടി തിന്നോളും.
മറ്റൊരു കാര്യം ചെയ്യ്, എനിക്ക് പൊരിക്ക്. ഇങ്ങോട്ട് എന്ത് ചെയ്യാ?
എന്നിട്ട് ചോറ് തിന്നുക, തിന്നുക. എന്നാൽ എടുത്ത.
ഗൈസ്, അങ്ങനെ പൊരിച്ച ചിക്കൻ. ഓ, ഇത് മുളക് തന്നെയാണ് തേച്ച് വലിയ കിട്ടില്ലേ പഠിച്ചറപ്പേ. നെയ്ച്ചോറ് ഉണ്ടാക്കിയല്ലേ?
നിങ്ങളുടെ പെരിക്കുമ്പോ നാട്ട് വരാൻ ഞങ്ങൾ ഫോണിൽ കളിച്ചിരിക്കല്ലേ ഞാൻ.
പപ്പടം. ഓ, ഞാൻ കഴിക്കട്ടെ ഗൈസ്. ആദ്യമായിട്ട് ഇങ്ങനെ കൈക്കൊണ്ട് കിട്ടുക. എന്നാ കേട്ടോ.
ഉം.